അടുത്ത പ്രാവശ്യം കാട മേടിക്കുമ്പോൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, അടിപൊളി ടേസ്റ്റാണ്. ഈ കറി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 5 കാടയാണ് എടുത്തേക്കുന്നത്. പിന്നെ ഒരു ബൗളിലോട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂൺ ഉപ്പ്, ഒരു 1/4 ടീസ്പൂൺ മിച്ചം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. ഇവയെല്ലാം കൂടി നമുക്കൊന്ന് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊരു പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കാം. ഇത് പേസ്റ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ കാടയെടുത്ത് അത് തിരിച്ചും മറിച്ചും അതിൻ്റെ എല്ലാ വശങ്ങളിലും നമുക്ക് ഈ പേസ്റ്റ് ഒന്ന് നന്നായിട്ട് പരട്ടി കൊടുക്കാം. ഇതേപോലെ നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് നമുക്കൊരു അരമണിക്കൂറെങ്കിലും ഇതൊന്ന് സൈഡിലോട്ട് മാറ്റി വയ്ക്കണം. കണ്ടില്ലേ, ഇപ്പോൾ എല്ലാത്തിലും നന്നായിട്ടുണ്ട്. നന്നായിട്ടൊന്ന് പരട്ടിയിട്ട് നമ്മളിതൊന്ന് മൂടി വയ്ക്കാം. പിന്നെ നമ്മളിവിടെ ഒരു 3 വലിയ സവോള ചെറുതായിട്ട് അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് 2 കറുവാപ്പട്ട, 2 ഏലക്ക, 3 ഗ്രാമ്പ്, കുറച്ച് കുരുമുളക്, 2 ബേ ലീഫ്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമുക്കതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ കാട ഒന്ന് നിരത്തി വെച്ച് കൊടുക്കാം. അടിവശം നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിത് ഓരോന്നെടുത്ത് തിരിച്ച് മറിച്ച് വയ്ക്കാം. വളരെ ശ്രദ്ധയോടുകൂടി തന്നെ നമ്മളിത് തിരിച്ച് മറിച്ച് വെക്കുന്ന വെക്കണം. കാരണം അതിൻ്റെ ഓരോ പീസുകളൊന്നും അടന്ന് പോവാതിരിക്കാനാണ് നമ്മളിതുപോലെ ശ്രദ്ധിച്ച് പതിയെ പതിയെ അത് തിരിച്ച് മറിച്ചൊക്കെ വെക്കുന്നത്. അങ്ങനെ എല്ലാത്തിൻ്റെയും ഒരു സൈഡ് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അടുത്ത സൈഡും ഇതേപോലെ ചെറു തീയിൽ വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് തിരിച്ച് മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തേക്കുക. നമ്മൾ ആദ്യമേ ഒന്നിങ്ങനെ ഫ്രൈ ചെയ്തിട്ട് പിന്നെ നമ്മൾ കറിയാക്കുവാണെങ്കിൽ ആ ശരിക്കും ഇതിൻ്റെ ആ ഷേപ്പ് അങ്ങനെ തന്നെ ഇരുന്നോളും. അല്ലെങ്കിൽ ചിലപ്പോൾ മിക്കപ്പോഴും ഇത് പീസുകളായി പോകാനുള്ള സാധ്യതയുണ്ട് കറിക്കകത്ത് കിടന്ന് നമ്മളൊന്ന് ഇളക്കുകയൊക്കെ ചെയ്യുമ്പോൾ. നമ്മുടെ കാട നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇത് മാറ്റി വയ്ക്കാം. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ കുറച്ച് മസ്റ്റേർഡ് ഓയിലാണ് ചേർക്കുന്നത്. നിങ്ങൾക്കിവിടെ വെജിറ്റബിൾ ഓയിൽ ഏതെങ്കിലും ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഗരം മസാല ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ സവാള ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ നമുക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇളക്കി യോജിപ്പിക്കാം എന്ന് പറഞ്ഞാൽ നന്നായിട്ട് വഴറ്റുക എന്നുള്ളതാണ് അർത്ഥം. ഈ ഉപ്പിടുന്നത് കൊണ്ട് നമ്മുടെ സവാളയിലുള്ള വെള്ളമൊക്കെ പെട്ടെന്ന് അത് റിലീസായി പുറത്തേക്ക് വന്ന് നന്നായിട്ട് പെട്ടെന്ന് വഴന്നു വന്നോളും. കണ്ടില്ലേ, ഇതിൻ്റെ നിറമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു 3-4 വറ്റൽമുളക് ചെറിയ കഷ്ണങ്ങളാക്കിയത് അതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് 3 വെളുത്തുള്ളി ഫുള്ളായിട്ട് അത് നന്നായിട്ട് കഴുകിയെടുത്ത് അത് ഇതിലോട്ട് ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഈ വെളുത്തുള്ളി ഇങ്ങനെ ഇടുമ്പോൾ വിചാരിക്കും നിങ്ങൾ വെളുത്തുള്ളി വേറെ ഇടുന്നില്ല എന്ന്. വേറെ ഇടുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ രഹസ്യം ഞാൻ പറഞ്ഞു തരാം. ഇനി ഇതിലേക്ക് നമുക്കൊരു ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം.
എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. നന്നായിട്ട് വഴന്ന് ഒരു കളറൊക്കെ നന്നായിട്ടൊന്ന് ചേഞ്ച് ആവണം. ഇപ്പോൾ സവോള ഇതൊക്കെ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, 1¼ ടീസ്പൂൺ കശ്മീരി മുളക് പൊടി, പിന്നെ 2 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അതിൻ്റെ ആ പച്ചമണം മാറുന്നിടം വരെ നമുക്കൊന്ന് വഴറ്റേണ്ടതുണ്ട്. ആ കശ്മീരി മുളക് പൊടി ഇട്ടതുകൊണ്ടാണ് നല്ലൊരു റെഡ് കളറൊക്കെ വന്നേക്കുന്നത്. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ഇളക്കുക. എന്നിട്ട് മൂടി വെച്ചിട്ട് ഒരു 4 മിനിറ്റ് ചെറിയ തീയിൽ നന്നായിട്ട് വേവിച്ചെടുക്കുക. കാരണം നന്നായിട്ട് വെന്ത് നമ്മുടെ മസാല പക്ക പെർഫെക്റ്റ് ആവണം. കണ്ടോ, 4 മിനിറ്റിന് ശേഷം നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മുടെ ആ വെളുത്തുള്ളി ഫുള്ളായിട്ട് ഇട്ടേക്കുന്ന അതൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മുടെ മസാലയൊക്കെ നല്ല അടിപൊളി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് നമ്മുടെ ആ കാട വറുത്ത് വെച്ചിരിക്കുന്ന അതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി കാടക്കറിയാണിത്. ഇത് നല്ല ടേസ്റ്റിയാണ്. കൂടാതെ തന്നെ ഇത് റൊട്ടി, ചപ്പാത്തി, എന്താ പറയുന്നത്, നാൻ, കുൽച്ച ഇതിൻ്റെയൊക്കെ ഒപ്പം നല്ല അടിപൊളി കോമ്പിനേഷനാണ്. ഇനി കുറച്ച് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല തിളച്ച വെള്ളമാണ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിക്കുക. നന്നായിട്ട് തിള വരണം. അതിനുശേഷം ഇതിലോട്ടൊരു 3/4 ടീസ്പൂൺ നമുക്ക് ഗരം മസാല ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഈ കറി നിങ്ങൾ ചപ്പാത്തിയുടെ ഒക്കെ ഒപ്പമാണ് നിങ്ങൾ കഴിക്കുന്നതെങ്കിൽ കാട എടുക്കുന്ന കൂട്ടത്തിൽ ഒരു വെളുത്തുള്ളിയും കൂടെ എടുക്കുക. എന്നിട്ട് ആ പതിയൊന്ന് ഞെക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്തെ ആ വെളുത്തുള്ളിയുടെ പേസ്റ്റ് എല്ലാം പുറത്തേക്ക് വരും. അത് നമ്മുടെ ഗ്രേവിയുടെ കൂട്ടത്തിൽ കൂട്ടിയോ അതല്ലാണ്ട് അത് അങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. കാരണം കാടയുടെ ടേസ്റ്റ് എല്ലാം കൂടി അതിലോട്ടും കയറും, ഈ വെളുത്തുള്ളിയുടെ നന്നായിട്ടുള്ള ടേസ്റ്റ് ഇത് കറിയിലോട്ടും വരും. കണ്ടില്ലേ, നന്നായിട്ട് നമ്മുടെ കാടക്കറി റെഡി ആയിട്ടുണ്ട്. ഈ കറിക്ക് അങ്ങനെ ഒത്തിരി ഗ്രേവി ഉണ്ടാവില്ല, ചെറിയൊരു തിക്ക് ഗ്രേവി ആയിട്ടാണ് നമ്മുടെ ഈ കറിയുടെ ടെക്സ്ചർ ഇരിക്കുന്നത്. നമ്മുടെ കാടക്കറി റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ മീതെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു പ്ലേറ്റിലോട്ട് ഞാനിത് സെർവ് ചെയ്യാം. കണ്ടില്ലേ, നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയ നല്ല അടിപൊളി നമ്മുടെ കാടക്കറിയാണ് റെഡി ആയേക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തന്നെ കരുതുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.